ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കുന്ന ഇളനീർ പുഡിങ്ങിൻ്റെ റെസിപ്പിയാണ്. തീർച്ചയായും ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടാവാതിരിക്കില്ല. ട്രൈ ചെയ്ത് നോക്കി നിങ്ങളെ ഫീഡ്ബാക്ക് അറിയിക്കുക. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായ നിങ്ങളെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്ക് ഞങ്ങളെ ചാനലിൻ്റെ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നീട് ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. തുടർന്ന് ഓൾ എന്നുള്ള ഓപ്ഷൻ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. എന്നാൽ മാത്രമേ ന്യൂ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ നമുക്ക് നമ്മുടെ ഈ സൂപ്പർ പുഡിംഗ് എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. ഞാനിവിടെ ഒരു ബൗളിൽ നാല് ഗ്രാം ചൈന ഗ്രാസ് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കാൽ കപ്പ് അളവിൽ വെള്ളം ഒഴിച്ചു കൊടുക്കുക. ചൂടുവെള്ളമൊന്നുമല്ല, നോർമൽ വാട്ടർ തന്നെയാണ്. ടു ഫിഫ്റ്റി എം എല്ലിൻ്റെ കപ്പിൽ കാൽ കപ്പ് അളവിലാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ഇനി ഇത് ഒരു പത്ത് മിനിറ്റ് ഒന്ന് സോക്ക് ചെയ്ത് വെക്കുക. ഇപ്പം ഇതിവിടെ പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. ചൈന ഗ്രാസ് നന്നായിട്ട് തന്നെ ഒന്ന് സോക്കായി വന്നിട്ടുണ്ട്. ഇപ്പം നമ്മളിവിടെ ഒരു സോസ് പാൻ എടുത്തിട്ടുണ്ട്. സോസ് പാനിലേക്ക് നമ്മൾ സോക്ക് ചെയ്ത് വെച്ച ചൈന ഗ്രാസ് ഉണ്ടല്ലോ, ഇതൊന്ന് ഇട്ട് കൊടുക്കുക. കാൽ കപ്പ് അളവിൽ പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് ടു ഫിഫ്റ്റി എം എല്ലിൻ്റെ കപ്പിൽ അര കപ്പ് അളവിൽ ഇളനീർ വെള്ളമാണ്, ഇത് കൂടി ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. ഇപ്പം നമ്മൾ ഗ്യാസ് ഓൺ ചെയ്തിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ചൈന ഗ്രാസ് ഒന്ന് മെൽറ്റ് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇവിടെ ചൈന ഗ്രാസ് മെൽറ്റായി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്യാണ്. ഇനി നമ്മളിവിടെ ഒരു പ്ലേറ്റ് എടുത്തിട്ടുണ്ട്. പ്ലേറ്റിലേക്ക് ഒരു സ്ട്രെയിനർ വെച്ച് കൊടുക്കുക. അതിനുശേഷം ചൈന ഗ്രാസ് മെൽറ്റ് ചെയ്തത് ഒന്ന് അരിച്ചെടുക്കുക. ഇപ്പം നമ്മൾ അരിച്ചെടുത്തിട്ടുണ്ട്. കണ്ടല്ലോ, ഈ ഒരു രീതിയിൽ എടുത്തിട്ടുണ്ട്. നിങ്ങൾക്കിത് അരിക്കാതെ ഒഴിച്ച് ഒഴിക്കാം കേട്ടോ. ഈ ഒരു രീതിയിൽ സെറ്റ് ചെയ്യാനായിട്ട് അരിക്കാതെ ഒഴിച്ച് കൊടുക്കാവുന്നതാണ്. അങ്ങനെയാണ് താല്പര്യമാണെങ്കിൽ. നമ്മളിവിടെ ഒന്ന് ട്രാൻസ്പെറൻ്റ് ആയിട്ട് ഒന്ന് ക്ലിയർ ആയി കിട്ടാനാണ് ഈ ഒരു രീതിയിൽ അരിച്ചൊഴിച്ച് കൊടുത്തിട്ടുള്ളത്. വീണ്ടും പറയുകയാണ്, ഇങ്ങനെ തന്നെ ഡയറക്റ്റ് സെറ്റ് ചെയ്യാനായി ഒഴിച്ച് വെക്കാവുന്നതാണ്. ഇനി ഇത് ഒന്ന് സെറ്റായി വരാനായിട്ട് ഒരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇപ്പം നമ്മളിവിടെ ഒരു സോസ് പാനിൽ പത്ത് ഗ്രാം ചൈന ഗ്രാസ് എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ടു ഫിഫ്റ്റി എം എല്ലിൻ്റെ കപ്പിൽ ഒരു കപ്പ് അളവിൽ വെള്ളം ഒഴിച്ചു കൊടുക്കുക. ചൂടുവെള്ളമൊന്നുമല്ല, നോർമൽ വാട്ടർ തന്നെയാണ്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഒരു പത്ത് മിനിറ്റ് സോക്ക് ചെയ്ത് വെക്കാം. ഇനി ഇതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി നമ്മളിവിടെ ഒരു ഇളനീരിൻ്റെ പൾപ്പ് എടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മളിവിടെ മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. ജാറിലേക്ക് നമ്മൾ എടുത്ത് വെച്ച ഇളനീരിൻ്റെ പൾപ്പുണ്ടല്ലോ, ഇതൊന്ന് ഇട്ട് കൊടുക്കാം. ഇനി നമ്മളിവിടെ കാൽ കപ്പ് അളവിൽ ഇളനീരിൻ്റെ വെള്ളം എടുത്തിട്ടുണ്ട്. ഇത് കൂടി ഒന്ന് ഒഴിച്ചു കൊടുക്കാം.
ഇനി നമുക്കിത് ഒന്ന് അരച്ചെടുത്തിട്ട് കൊണ്ടുവരാം. ഇപ്പം നമ്മളിവിടെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഞാൻ നിങ്ങളെ കാണിക്കുക. കണ്ടല്ലോ, ചെറുതായിട്ടൊരു തരിതരിപ്പോട് കൂടിയാണ് നമ്മൾ അരച്ചെടുത്തിട്ടുള്ളത്. ഒരുപാട് അങ്ങോട്ട് പേസ്റ്റ് രൂപത്തിലല്ല, ഈ ഒരു രീതിയിലാണ് നമ്മൾ അരച്ചെടുത്തിട്ടുള്ളത്. ഇനി നമ്മളിവിടെ ഒരു സോസ് പാൻ എടുത്തിട്ടുണ്ട്. സോസ് പാനിലേക്ക് നമുക്ക് ടു ഫിഫ്റ്റി എം എല്ലിൻ്റെ കപ്പിൽ രണ്ട് കപ്പ് അളവിൽ പാലൊന്ന് ഒഴിച്ചു കൊടുക്കാം. ചൂടുള്ള പാലൊന്നല്ല, റൂം ടെമ്പറേച്ചറിലുള്ള പാൽ തന്നെയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇപ്പം നമ്മൾ ഗ്യാസ് ഓൺ ചെയ്തിട്ട് പാലൊന്ന് തിളപ്പിക്കാനായി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതേ ടൈമിൽ നമ്മൾ ഈ ഭാഗത്ത് നിങ്ങൾക്ക് കാണുന്നുണ്ടാവും, ഈ ഭാഗത്ത് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ചൈന ഗ്രാസ് മെൽറ്റ് ചെയ്യാനായി വെച്ചിട്ടുണ്ട്. കണ്ടല്ലോ, ചൈന ഗ്രാസ് ഇവിടെ നമ്മൾ മെൽറ്റ് ചെയ്യാനായിട്ട് ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പാലിപ്പം ഒന്ന് ചൂടായി തുടങ്ങിയിട്ടുണ്ട്. ഈ ടൈമിൽ നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. നമ്മളിവിടെ അരക്കപ്പ് അളവിലാണ് ടു ഫിഫ്റ്റി എം എല്ലിൻ്റെ കപ്പിൽ അരക്കപ്പ് അളവിൽ പഞ്ചസാര ഒന്ന് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കാൽ കപ്പ് അളവിൽ കണ്ടൻസ്ഡ് മിൽക്കാണ് ഇത് കൂടി ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ ടൈമിൽ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ചൈന ഗ്രാസ് ഈ ഒരു രീതിയിലൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. ഇപ്പം ഇവിടെ ചൈന ഗ്രാസ് നന്നായിട്ട് തന്നെ മെൽറ്റായി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്യാണ്. ചൈന ഗ്രാസ് വെച്ചതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്യാണ്. ഇപ്പോൾ പാല് തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഈ ടൈമിൽ നമ്മൾ ഒരു സ്ട്രെയിനർ വെച്ച് കൊടുക്കുക. അതിന് ശേഷം ചൈന ഗ്രാസ് ചൂടോട് കൂടി തന്നെ അരിച്ചൊഴിക്കുക. ഇപ്പം നമ്മൾ ചൈന ഗ്രാസ് ഒന്ന് അരിച്ചൊഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അപ്പം തന്നെ പെട്ടെന്ന് തന്നെ ഈ ഒരു രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്യാണ്. ഇപ്പം നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്ത് ഇറക്കി വെച്ചിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ അടിച്ചെടുത്ത പൾപ്പുണ്ടല്ലോ, അത് പെട്ടെന്ന് തന്നെ ഇതിലേക്കൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് പെട്ടെന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിപ്പം നമ്മൾ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് തന്നെ ഈ ഒരു രീതിയിൽ കട്ട പിടിച്ച് നിൽക്കുകയാണെങ്കിലൊക്കെ ഒന്ന് ഈ ഒരു രീതിയിൽ ചെയ്തൊന്ന് മിക്സ് ചെയ്തെടുക്കുക. കാരണം നമ്മൾ പേസ്റ്റ് രൂപത്തിലല്ല ഇളനീർ അടിച്ചെടുത്തിട്ടുള്ളത്. അതുകൊണ്ട് കട്ട പിടിച്ച് നിൽക്കുകയാണെങ്കിലൊക്കെ ഈ ഒരു രീതിയിൽ കണ്ടല്ലോ ഇങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിലൊന്ന് ചെയ്തെടുക്കുക. ഇപ്പോൾ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
ഇനി നമ്മളിവിടെ ഇതുപോലെയുള്ള ഒരു പുഡിംഗ് ട്രേ ആണ് എടുത്തിട്ടുള്ളത്. നിങ്ങളെ വീട്ടിലുള്ള ഏത് പാത്രത്തിൽ വേണമെങ്കിലും സെറ്റ് ചെയ്തെടുക്കാവുന്നതാണ്. ഇനി നമുക്ക് പുഡിംഗ് ട്രേയിലേക്ക് ചൂടോട് കൂടി തന്നെ ഒഴിച്ചു കൊടുക്കാം. ഇപ്പം നമ്മൾ മൊത്തത്തിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ജസ്റ്റ് ഒന്ന് ചൂടാറാനായിട്ട് ഒരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇപ്പം നമ്മൾ നമ്മളെ പുഡിംഗ് മിക്സ് ചൂടാറാനായിട്ട് ഒരു സൈഡിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചല്ലോ, തേങ്ങാവെള്ളവും ചൈന ഗ്രാസും പഞ്ചസാരയും കൂടി മിക്സ് ചെയ്തിട്ട് അതെടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഇതൊന്ന് ഈ ഒരു രീതിയിലൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഇതൊന്ന് ഈ ഒരു രീതിയിലൊന്ന് ഇളക്കിയെടുക്കാം. കണ്ടല്ലോ, ഈ ഒരു രീതിയിൽ തന്നെ നമുക്ക് ഇങ്ങനെ എടുക്കാൻ പറ്റും കേട്ടോ. അപ്പം നമ്മൾ നന്നായിട്ട് തന്നെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടല്ലോ, നിങ്ങൾ ഗ്ലാസ് പോലെ തന്നെയാണ് ഇരിക്കുന്ന ആ ഒരു രീതിയിൽ നമ്മൾ ക്യൂബ്സ് ആയിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നമ്മളെ പുഡിങ് എടുത്തിട്ടുണ്ട്. പുഡിങ് ഇപ്പോൾ ജസ്റ്റ് ഒന്ന് ചൂടാറി വന്നിട്ടുണ്ട്. മൊത്തത്തിൽ ചൂടാറിയിട്ടില്ല കേട്ടോ. മൊത്തത്തിൽ ചൂടാറി വന്നാൽ ഇതങ്ങോട്ട് സെറ്റായി പോവും. അപ്പോൾ നമുക്ക് നമ്മൾ ഈ ഒരു രീതിയിൽ റെഡിയാക്കി എടുത്ത് ഇതിന് മുകളിലായിട്ട് ഇട്ട് കൊടുക്കാൻ കഴിയില്ല. അപ്പോൾ ഇതിപ്പോൾ ജസ്റ്റ് ഒന്ന് ചൂടാറി വന്നിട്ടുണ്ട്. നമുക്കിങ്ങനെ ഇതിന് മുകളിലായിട്ടൊന്ന് ഇട്ട് കൊടുക്കാം. മുഴുവനായിട്ട് അങ്ങോട്ട് താഴെ പോവാനും പാടില്ല, ഇത്തിരിയൊക്കെ മുകളിൽ വേണം. അപ്പോൾ ഈ ഒരു രീതിയിലൊന്ന് ഇട്ട് കൊടുക്കുക. ഇനി നമ്മൾ ഇത്തിരി ഇളനീർ നമ്മൾ നേരത്തെ എടുത്തല്ലോ, അതിൽ നിന്ന് ഒരു രണ്ട് പീസ് എടുത്തിട്ട് ഇതുപോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ഇതിന് മുകളിലായിട്ടൊന്ന് ഇട്ട് കൊടുക്കാനും വേണ്ടിയിട്ടാണ്. ഇനി നമുക്ക് ഇളനീരിൻ്റെ പീസ് ഇതിന് മുകളിലായിട്ട് ഇട്ട് കൊടുക്കുക. ഇപ്പം നമ്മൾ മുകൾ വശത്തൊക്കെ ഇതെല്ലാം ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഭംഗിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇങ്ങനെ തന്നെ വെച്ചൊന്ന് നന്നായിട്ട് ചൂടാറാനായി വെയിറ്റ് ചെയ്യുക. ചൂടാറിയതിന് ശേഷം ഫ്രിഡ്ജിലൊന്ന് വെച്ച് നന്നായിട്ട് തണുപ്പിച്ചെടുത്തിട്ട് നമുക്ക് കട്ട് ചെയ്ത് യൂസ് ചെയ്യാവുന്നതാണ്. ഒരുപാട് നേരമൊന്നും വെച്ച് തണുപ്പിച്ചെടുക്കേണ്ട ആവശ്യമില്ല. ഫ്രിഡ്ജിൽ ഒന്നൊന്ന് തണുത്ത് കിട്ടിയാൽ നിങ്ങൾക്ക് എടുത്ത് കട്ട് ചെയ്യാവുന്നതാണ്. തണുക്കാതെയും പുറത്ത് തന്നെ വെച്ചാലും ഇത് സെറ്റായി വരും. ചൈന ഗ്രാസ് ആയതുകൊണ്ട് റൂം ടെമ്പറേച്ചറിൽ വെച്ചാൽ തന്നെ സെറ്റായി വരും. എന്നാലും തണുപ്പിച്ച് കഴിക്കുമ്പോഴാണ് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ നമ്മൾ ചൂടാറിയിട്ട് ശേഷം ഫ്രിഡ്ജിലൊന്ന് വെച്ച് നന്നായിട്ട് സെറ്റ് ചെയ്തെടുക്കും. അതിന് ശേഷം ഞാൻ നിങ്ങളെ കാണിക്കാം.
അപ്പം നമ്മളെ പുഡിങ് ഇപ്പോൾ നന്നായിട്ട് തണുത്ത് സെറ്റായിട്ടുണ്ട്. ഞാനിവിടെ ചൂടാറി വന്നതിന് ശേഷം ഫ്രിഡ്ജിലേക്കൊന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. ഒരുപാട് നേരമൊന്നും വെച്ചിട്ടില്ല, ഒന്ന് തണുത്ത് സെറ്റാവാനും വേണ്ടി മാത്രമാണ് വെച്ചിട്ടുള്ളത്. അല്ലാതെ മൂന്ന് നാല് മണിക്കൂറോ ഓവർനൈറ്റോ ഒന്നും തന്നെ വെക്കേണ്ട ആവശ്യമില്ല. ചൈന ഗ്ലാസ് ആയത് കാരണം നമുക്ക് പെട്ടെന്ന് തന്നെ സെറ്റായി വരും. ഇനി ഞാൻ നിങ്ങളെ ഇതൊന്ന് കട്ട് ചെയ്ത് കാണിക്കുക. കണ്ടല്ലോ നിങ്ങൾ, നന്നായിട്ട് തന്നെ സെറ്റായിട്ടുണ്ട് കേട്ടോ. നമുക്കിങ്ങനെ തൊട്ട് നോക്കുമ്പം തന്നെ അറിയാൻ പറ്റും. ഇനി ഞാൻ നിങ്ങളെ കട്ട് ചെയ്ത് കാണിക്കാം. ഇനി ഞാൻ നിങ്ങളെ ഇത് എടുത്ത് കാണിക്കാം. ഇനി നമുക്ക് ഈ പ്ലേറ്റിലേക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ, ഇളനീർ കൊണ്ട് നമ്മളൊരു അടിപൊളി പുഡിങ്ങാണ് നിങ്ങളെ കാണിച്ചിട്ടുള്ളത്. ഇതിന് തൊട്ട് മുൻപ് നമ്മൾ ഇട്ടിട്ടുള്ള വീഡിയോയും ഇളനീർ വെച്ചിട്ട് തന്നെയാണ്, ഐസ്ക്രീമാണ് നമ്മൾ നിങ്ങളെ കാണിച്ചിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ അത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഇളനീരിൻ്റെ ഐസ്ക്രീമാണ്, ടെൻഡർ കോക്കനട്ട് ഐസ്ക്രീം. അതേപോലെ തന്നെ ടെൻഡർ കോക്കനട്ട് പുഡിംഗ് ആണ് ഇപ്പം നിങ്ങളെ കാണിക്കുന്നത്. അടിപൊളി പുഡിംഗ് തന്നെയാണ്. ഐസ്ക്രീമിൻ്റെ കാര്യം പറഞ്ഞ പോലെ തന്നെയാണ് പുഡിങ്ങിൻ്റെ കാര്യം വരികയാണെങ്കിൽ വളരെ ഡിമാൻഡുള്ളൊരു പുഡിംഗ് തന്നെയാണ്. എല്ലാവർക്കും ഇഷ്ടമാകുന്നൊരു പുഡിംഗ് തന്നെയാണ്. ഇത് നമുക്ക് പാർട്ടി സ്പെഷ്യലായിട്ടൊക്കെ റെഡിയാക്കാവുന്നതാണ്. വീട്ടിലൊക്കെ പാർട്ടികളൊക്കെ നടക്കുകയാണെങ്കിൽ അധികവും വീടുകളിൽ പ്രധാനമായിട്ടും ഉണ്ടാക്കുന്ന ഒരു പുഡിംഗ് തന്നെയാണ്. തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. സിമ്പിൾ പുഡിംഗാണ്, ആർക്കും തയ്യാറാക്കി എടുക്കാൻ പറ്റും. ഞാൻ നിങ്ങളെ ഇതൊന്ന് കട്ട് ചെയ്ത് കാണിക്കാം. കണ്ടല്ലോ, ഈ ഒരു രീതിയിൽ നമുക്ക് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. ഞാൻ വീണ്ടും കാണിക്കുകയാണ്, ഇങ്ങനെ തന്നെ നമുക്ക് കട്ട് ചെയ്തെടുക്കാൻ പറ്റും. നമ്മൾ ചൈന ഗ്രാസ് വെച്ചിട്ടുള്ള പുഡിംഗ് ആയതുകൊണ്ടാണ് നമുക്കിങ്ങനെ വൃത്തിക്ക് കട്ട് ചെയ്തെടുക്കാൻ പറ്റുന്നത്. ഈ ഒരു രീതിയിലൊക്കെ കട്ട് ചെയ്തെടുക്കാൻ പറ്റുന്നത്. നമ്മൾ കോൺഫ്ലോറൊക്കെ വെച്ചിട്ടാണെങ്കിൽ ഈ ഒരു രീതിയിൽ നമുക്ക് കറക്റ്റായിട്ട് കട്ട് ചെയ്തെടുക്കാൻ പറ്റില്ല. കോൺഫ്ലോർ വെച്ചിട്ടും നമ്മൾ പുഡിങ്ങൊക്കെ നിങ്ങളെ കാണിച്ചിട്ടുണ്ട്. നല്ല അടിപൊളി പുഡിങ്ങൊക്കെ തയ്യാറാക്കാൻ പറ്റും. പക്ഷേ ഈ ഒരു രീതിയിൽ കറക്റ്റായിട്ട് ഇങ്ങനെ നമുക്ക് കട്ട് ചെയ്തെടുത്തിട്ട് സെർവ് ചെയ്യണമെങ്കിൽ നമുക്ക് ചൈന ഗ്രാസ് വെച്ചിട്ട് തന്നെ ചെയ്താലാണ് പറ്റുക. നല്ല അടിപൊളി പുഡിങ് തന്നെയാണ്. തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. റെസിപ്പിയെക്കുറിച്ച് നിങ്ങൾക്ക് ഡൗട്ട്സ് വല്ലതും ഉണ്ടെങ്കിൽ ചോദിക്കാവുന്നതാണ്, റിപ്ലൈ തരുന്നതായിരിക്കും. ഞങ്ങൾ മുൻപത്തെ വീഡിയോസൊക്കെ കണ്ട് അതിൻ്റെയും കൂടി ഒന്ന് കമൻസ് അറിയിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ബട്ടൺ പ്രസ് ചെയ്യാൻ മറന്നു പോകരുത്. ഇതുവരെ തന്ന നല്ല സപ്പോർട്ട് വീണ്ടും പ്രതീക്ഷിക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടമാകുന്ന നല്ലൊരു റെസിപ്പിയായി വീണ്ടും നിങ്ങളുടെ മുന്നിലെത്താം. Thank you.